നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തുന്നതോടെ ചങ്കിടിക്കുന്നത് മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക്. തൃശ്ശൂരിലും ചാലക്കുടിയിലും എറണാകുളത്തും അതിൻ്റെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി. പ്രത്യേകിച്ച് ചാലക്കുടിയിൽ. ചാലക്കുടിയിൽ മത്സരിക്കാനൊരുങ്ങുകയാണ് പത്മജ വേണുഗോപാൽ. ഇതോടെ കൃത്യമായ ചതുഷ്കോണ മത്സരം ചാലക്കുടിയിലുണ്ടാകും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പത്മജ വേണുഗോപാൽ താമര ചിഹ്നത്തിൽ ചാലക്കുടിയിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ആ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ പോര് മറ്റൊരു തലത്തിലേക്ക് വളർന്നു കയറും. കേരളത്തിൽ ഒരു ക്ലാസിക് പോരാട്ടം നടക്കുന്ന മണ്ഡലമെന്നാവും ഇത് ദേശീയ തലത്തിൽ ഇനി അറിയപ്പെടുക. അടിയുറച്ച കോൺഗ്രസ് പാരമ്പര്യമാണ് പത്മജ വേണുഗോപാലിനുള്ളത്. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ മത്സരിക്കുമ്പോൾ പഴയ ഐ ഗ്രൂപ്പുകാരുടെ പൂർണ്ണ പിന്തുണയാർജിക്കാൻ പത്മജയ്ക്ക് കഴിയുമോ? എല്ലാ കാലത്തും എ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ ശക്തി സ്രോതസ്സായിരുന്നു ബെന്നി ബെഹനാൻ. അതുകൊണ്ട് തന്നെ എ ഐ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കിടയിൽ ബെന്നി ബെഹനാനുമായി കൃത്യമായി അകലം പാലിച്ചിരുന്നു I group നേതാക്കൾ. ചാലക്കുടിയുടെ ഭാഗമായ പഴയ മുകുന്ദപുരത്ത് പണ്ട് പത്മജ വേണുഗോപാൽ നേരിട്ട് മത്സരിച്ചിരുന്നു. അച്ഛൻ കരുണാകരന് മുകുന്ദപുരത്ത് വിജയിച്ച കഥയും പറയാനുണ്ട്. എന്നാൽ ചാലക്കുടിയിൽ ട്വൻ്റി ട്വൻ്റി തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ കൃത്യമായ ചതുഷ്കോണ മത്സരം തന്നെയാണ് ചാലക്കുടിയിൽ നടക്കുക. എന്നും കോൺഗ്രസിന് ഏറെ പ്രതീക്ഷകളുള്ള ഒരു മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അത് കൊടുങ്ങല്ലൂർ മണ്ഡലമായിരുന്നു. അൻപത്തിയേഴ് മുതൽ പിന്നീട് മുകുന്ദപുരം മണ്ഡലമായി. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ കോൺഗ്രസ് ആധിപത്യമുണ്ടായിരുന്ന മുകുന്ദപുരം ചാലക്കുടി മണ്ഡലമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ നടന്ന പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ പന്ത്രണ്ട് തവണയാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. രണ്ട് തവണ ഇടതുപക്ഷവും ഒരു തവണ കേരള കോൺഗ്രസും രണ്ട് തവണ ഇടതു സ്വതന്ത്രരും വിജയിച്ചു കയറി. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വലിയ അനുയായികളുണ്ട് ചാലക്കുടിയിൽ. കേരള കോൺഗ്രസ് എമ്മിൻ്റെ പിന്തുണ ഇക്കുറി എൽ ഡി എഫിനാണ്. സി രവീന്ദ്രനാഥ് എന്ന ശക്തനായ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി എന്നീ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയുടെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട് എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ചാലക്കുടി പാർലമെന്റ് മണ്ഡലം. കയ്പമംഗലം ഒഴികെ ബാക്കിയെല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് തന്നെ സ്വാധീനം നിലനിൽക്കുന്നു. മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇടതു സ്വതന്ത്രൻ ഇന്നസെന്റ് വിജയിച്ചു കയറിയതാണ് ചാലക്കുടിയുടെ തലവര മാറ്റിയത്. സി പി എമ്മിനോ എൽ ഡി എഫിനോ കാര്യമായ മേൽക്കൈയൊന്നുമില്ലാത്ത ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്നസെന്റിനെ പോലെ ഒരു സെലിബ്രിറ്റിയെ കളത്തിലിറക്കി എൽ ഡി എഫ് ആ മണ്ഡലം അക്കുറി പിടിച്ചടക്കി. ഇന്നസെന്റ് പി സി ചാക്കോ എന്ന കരുത്തരായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയതോടെ ചാലക്കുടിയുടെ തലവര മാറി എന്നുവരെ പറഞ്ഞവരുണ്ട്. എന്നാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ ഇന്നസെന്റിനെ തോൽപ്പിച്ച് ചാലക്കുടി തിരികെ പിടിച്ചു.
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന വൻ ഭൂരിപക്ഷമാണ് ബെന്നി ബെഹനാന് ചാലക്കുടിക്കാർ സമ്മാനിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി ബെന്നി ബെഹനാനെതിരെ മത്സരിച്ച എ എൻ രാധാകൃഷ്ണൻ നേടിയത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ. ഇവിടെയാണ് ഇക്കുറി ചാലക്കുടി മണ്ഡലത്തിൽ പൊതുവെ ജനസ്വീകാര്യനായ സി രവീന്ദ്രനാഥിനെ ഇടതുപക്ഷം ഇറക്കിക്കളിക്കുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ വോട്ടറല്ല എങ്കിലും സി രവീന്ദ്രനാഥിൻ്റെ ജനകീയ മുഖവും ആസൂത്രണ മികവും സാധാരണക്കാരനെന്ന നിലയിലുള്ള ലേബലുമൊക്കെയാണ് ഇടതുപക്ഷം ഇവിടെ തുറുപ്പുചീട്ടായി ഉപയോഗിക്കുക. തൃശൂർ നഗരത്തിലൂടെ ഒരു സൈക്കിളിൽ ചവിട്ടി യാത്ര ചെയ്യുന്ന സി രവീന്ദ്രനാഥിനെ സാധാരണ ജനങ്ങൾ തോളിലേറ്റും എന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫിന്. ചാലക്കുടി മണ്ഡലത്തിൽ ഇതുവരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ചാലക്കുടി മണ്ഡലത്തിലെന്നല്ല, കോൺഗ്രസിൻ്റെ ഒരു സീറ്റുകളിലും ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻകൈയെടുക്കേണ്ട രാഹുൽ ഗാന്ധി ഇപ്പോഴും ജോഡോ യാത്രയുമായി തെക്ക് വടക്ക് നടക്കുന്നു. ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയാണ് പാർട്ടി നേതാക്കളിൽ അലയടിക്കുന്നത്. ബെന്നി ബെഹനാൻ മത്സരിക്കുമെന്നുറപ്പാണ്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്താത്തതുകൊണ്ട് പോസ്റ്ററുകളൊന്നും ഒട്ടിക്കാൻ സ്ഥാനാർത്ഥിക്ക് കഴിയുന്നില്ല. തൊട്ടപ്പുറത്ത് ട്വന്റി ട്വന്റി തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഇതിനകം ഇറക്കിക്കളി തുടങ്ങി. മുഴുവന്നൂർ, ഐക്കരനാട്, കുന്നത്തുനാട് പഞ്ചായത്തുകളടക്കം അഞ്ച് പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടിയായി വളർന്നു എന്ന ആത്മവിശ്വാസം തന്നെയാണ് ട്വന്റി ട്വന്റിക്ക് ചാലക്കുടിയിലുള്ളത്. Janaseva Sishubhavan president, K C B C മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വക്താവ്, എറണാകുളം അങ്കമാലി അതിരൂപത പ്രസിഡന്റ്, കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നയാളാണ് ചാർലി പോൾ. മണ്ഡലത്തിലെ ജനകീയ മുഖം എന്ന പ്രത്യേകതയാണ് ചാർലി പോളിനെ വ്യത്യസ്തനാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട രണ്ട് നിയോജക മണ്ഡലങ്ങളായ കുന്നത്തുനാട്, പെരുമ്പാവൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി കരസ്ഥമാക്കിയത് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ. ഇത് അത്ര ചെറിയ ആത്മവിശ്വാസമല്ല ട്വന്റി ട്വന്റിക്ക് പകർന്നു നൽകുന്നത്. ട്വന്റി ട്വന്റി വോട്ടുകൾ ഒഴുകുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട വോട്ടുകളാണോ എന്ന സംശയം യു ഡി എഫിന് പോലുമുണ്ട്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ചാലക്കുടി മണ്ഡലത്തിലേക്ക് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാൽ എത്തുമ്പോൾ തൃശ്ശൂരിൽ മോദി സാധ്യമാക്കിയ ആ പ്രകടനത്തിൽ നിന്നുള്ള മേന്മ അത് ചാലക്കുടിക്കും കൂടി അവകാശപ്പെടാൻ കഴിയുമോ? പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിക്കുന്നത് വഴി വൻ ട്വിസ്റ്റാണ് ബി ജെ പി ചാലക്കുടിയിലൊരുക്കുന്നത്. തൃശ്ശൂരിൽ നിന്നുള്ള ചലനങ്ങൾ ചാലക്കുടിയിലും ദൃശ്യമാകും എന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് രണ്ടു വട്ടമാണ് മോദി തൃശ്ശൂരിലെത്തിയത്. രണ്ടു വട്ടവും തൃശ്ശൂരുകാരെ കൈകളിൽ കോരിയെടുത്താണ് മോദിയുടെ മടക്കം. അതിൻ്റെ ഗുണം ഇക്കുറി ചാലക്കുടിയിലും പ്രകടമാകും എന്ന് ബി ജെ പി കരുതുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എ എൻ രാധാകൃഷ്ണൻ നേടിയ ഒന്നര ലക്ഷം വോട്ട് ഏത് ശതമാനം വരെ വളർത്തിയെടുക്കാൻ പത്മജ വേണുഗോപാലിന് കഴിയും? ഒരു ശക്തമായ ചതുഷ്കോണ മത്സരമാകും ചാലക്കുടിയിൽ എന്ന് വ്യക്തം. അങ്ങനെയെങ്കിൽ അവിടെ വിജയിച്ചു കയറുക ആരാകും? ട്വന്റി ട്വന്റിയുടെ ആസ്ഥാനമായ കിഴക്കമ്പലം ഉൾപ്പെട്ട മണ്ഡലമാണ് ചാലക്കുടി. നിഷ്പക്ഷ വോട്ടർമാർ ധാരാളമുള്ള നഗരമേഖലയാണ് ചാലക്കുടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയുടെ ക്രൈസ്തവ ബന്ധം തന്നെയാണ് യു ഡി എഫിന് വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നതും. എൽ ഡി എഫിനോടാണ് തങ്ങളുടെ മുഖ്യ ശത്രുതയെങ്കിലും ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്ന ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയുടെ ഏക ലക്ഷ്യം പരമാവധി വോട്ടുകൾ ശേഖരിക്കുക തന്നെ. അതിന് യു ഡി എഫ് ക്യാമ്പിൽ നിന്നായാലും അതിന് യാതൊരുവിധ കുറവും വരുത്തില്ല പ്രചരണത്തിൽ. അതുകൊണ്ട് തന്നെ ബെന്നി ബെഹനാൻ ഇക്കുറി ചാലക്കുടിയിൽ ഏതെങ്കിലും തരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന സംശയം പൊതുവെ രാഷ്ട്രീയ കേരളത്തിനുണ്ട്. പ്രത്യക്ഷത്തിൽ പത്മജ വേണുഗോപാലിനെ പാളയത്തിലെത്തിക്കുക വഴി ബി ജെ പി എന്തു ലക്ഷ്യമിടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ഈ രൂപരേഖ. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് ഇക്കുറി ട്വന്റി ട്വന്റി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. പത്മജയുടെ വരവ് എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളിലും പ്രവർത്തകരിലുമൊക്കെ എന്തൊക്കെ പ്രകടമായ മാറ്റങ്ങളുണ്ടാവും? ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം തന്നെയാണ് ഈ രണ്ടു മണ്ഡലങ്ങളിലും യു ഡി എഫിന് തലവേദനകൾ സൃഷ്ടിക്കുന്നത്. തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ കാര്യമായ ശോഷണം വരാതെ നോക്കുക മാത്രമാണ് ഇക്കുറി എൽ ഡി എഫ് ലക്ഷ്യം. പണ്ടൊന്നും കോൺഗ്രസ് നേതാക്കൾക്ക് കെ കരുണാകരനോട് ഇത്രമേൽ ആരാധനയുണ്ടായിരുന്നില്ല. പത്മജ വേണുഗോപാൽ ഇന്ന് ബി ജെ പിയിൽ ചേരുമെന്നുറപ്പായിരിക്കെ ലീഡർ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡലത്തിൽ പുഷ്പാർച്ചന നടത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു തൃശൂരിലെ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ. താൻ ഗുരുവായൂരപ്പന്റെ വിശ്വാസിയും ലീഡറുടെ വലിയ ആരാധകനുമാണ് എന്ന് പ്രതാപൻ പറഞ്ഞു. പത്മജയുടെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് എല്ലാം കാത്തിരുന്ന് കാണാമെന്നാണ് പ്രതാപന്റെ മറുപടി. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ കരുണാകരനുമായി അത്ര വലിയ ആത്മബന്ധമൊന്നും പ്രതാപൻ സൂക്ഷിച്ചിരുന്നില്ല. കെ കരുണാകരന്റെ കടുത്ത വിമർശകനുമായിരുന്നു പ്രതാപൻ. ഗുരുവായൂരപ്പനും ലീഡറും ജനങ്ങളുമാണ് സാക്ഷികൾ എന്ന് പ്രതാപൻ പറയുന്നു. ലീഡർ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡലത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് താൻ ഇതുവരെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് യോഗം ചേരുന്നതിന് മുൻപ് ഇവിടെ വന്ന് ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചിരുന്നു. ലീഡറുടെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും സ്വർഗത്തിലിരുന്നു കൊണ്ട് തന്നെ ലഭിക്കും എന്ന പ്രതീക്ഷയാണ് തനിക്കുള്ളത് എന്ന് പ്രതാപൻ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടും ബഹുമാനത്തോടും കൂടി ശിരസ് നമിക്കുകയാണ്.
പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ് ഞാൻ. എല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നുവെന്നാണ് പ്രതാപൻ പറയുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇക്കുറി കെ കരുണാകരനോട് വലിയ ആരാധന കാട്ടും എന്നതിൽ സംശയമില്ല. പഴയ കെ കരുണാകരൻ അനുയായികളിൽ എത്ര പേരെ കൂട്ടിക്കൊണ്ടുപോകാൻ സ്വന്തം ഭാഗത്ത് നിർത്താൻ പത്മജ വേണുഗോപാലിന് കഴിയും? എന്തായാലും രാഷ്ട്രീയ കേരളത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടി എറണാകുളം, ചാലക്കുടി, തൃശൂർ ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പുകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.